So hello guys, welcome back. അപ്പോൾ അതേ അഗൈൻ നമ്മുടെ വീടിന്റെ മുറ്റത്തുനിന്ന്. അപ്പോൾ ദേ വീടിന്റെ ലുക്കൊക്കെ കണ്ടില്ലേ നിങ്ങൾ, മൊത്തത്തിൽ മാറിയിട്ടാ. നമ്മള് കഴിഞ്ഞ ദിവസം വില്ലേജസിന്റെ സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഇവൻ ഇവിടെ പണി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. റൈഡൻ നേരെ കയറി ചെന്ന് ആ ക്രീപ്പറിന്റെ വായിൽ കയറി മൊത്തം പൊട്ടി തവിടുകൂടെ. നമുക്ക് ഈ ഭാഗമൊക്കെ പോയി, ഈ ഫ്ലോർ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ ഈ മുറ്റമൊക്കെ പോയിണ്ടായിരുന്നു തവിടുകൂടെ.
Swimming pool.
പൂളിലൊന്ന് പോയിട്ട് വരാം, ഒന്ന് കുളിക്കട്ടെ.
തുടങ്ങാം, കുളിച്ചു തുടങ്ങാം നമ്മുടെ ദിവസം.
ദിവസം അവസാനിക്കാറായെന്ന് തോന്നുന്നു, സന്ധ്യ.
ഞാൻ ശരിക്കും കുളിച്ചിട്ടില്ല, ഇതാ ഇല്ല.
നീ ശരിക്കും കുളിച്ചിട്ടില്ലേ? ഞാൻ എന്ന് കുളിക്കാറില്ലേ, എന്നിട്ടാണ് ഇന്ന് കുളിച്ചിട്ടില്ല പോലും.
ഓ, എന്തൊരു സീൻ സീനില്ലേ, ഒരു രക്ഷയില്ലേ.
ഓ ഏതാ സീൻ നോക്കിയേ എന്റെ മോനെ.
വാ, what a beauty.
ഒരു ബീഫ് പാവം ചെക്കൻ ഈ സൺസെറ്റ് കൂടി അവന് കാണാനുള്ള യോഗമുള്ളൂ. അപ്പൊ ഇതുവേ ഇവന് ഗുഡ് ബൈ പറയണ്ട നേരെ. അവസാനമായിട്ട് അവൻ അവസാനമായിട്ടൊന്ന് സൺസെറ്റ് കണ്ടോട്ടെ.
സൺസെറ്റ് കണ്ടവനങ്ങനെ.
ആ ഇവൻ സൺസെറ്റ് കണ്ടോണ്ടിരിക്കുക. ആ അയ്യോ സൺസെറ്റ് കഴിഞ്ഞു, രാത്രി. ശരിയപ്പോ
ഈ ലെതറേ പശുവിന് പോലും ലെതർ കിട്ടില്ലേ? ലെതർ ലൈറ്റ് ഇവിടെ
എടാ ഇദ്രോ ഇദ്രോ ഇദ്രോ, ഇവിടെ എന്തോ ലൈറ്റ്. ഡാ ഇവിടെ ഒരു കണ്ണുള്ള സാധനം.
എവിടെ എവിടെ?
ഇദ്രോ ഇദ്രോ ഇദ്രോ, കണ്ണ് കണ്ണ്.
Enderman, Enderman, don't look into his eyes. കണ്ണിലേക്ക് നോക്കി കഴിഞ്ഞാൽ മുഞ്ചി.
ഓ lava lava lava.
ഓ launch ചാടിങ്ങ. ആ ബാക്കിൽ സോംബി, ബാക്കിൽ സോംബി, ബാക്കിൽ സോംബി.
സോമ്പിനെ തട്ടിട, സോമ്പിനെ തട്ടിടാം. വാ തട്ടിട് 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 തട്ടിട്, പോടാ പോടാ പോടാ. ഏ കത്തി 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 കത്തി.
ഇൻസ്റ്റന്റ് ഡെത്ത്, Instant death.
അയ്യോ അപ്പൊ അതുപോലെ നമ്മളെ ഇൻസ്റ്റന്റ് എടുത്താവില്ലേ? എവിടെ Enderman? എവിടെ Enderman വന്നാലോ?
Enderman അടിക്കാൻ കിട്ടില്ലേ നമുക്ക്? അടിക്കുമ്പോഴേക്കും ടെലിപ്പോർട്ടാവും. കണ്ണുമിക്ക് നോക്കി കഴിഞ്ഞാൽ പെട്ടൂട്ടാ. കണ്ണുമിക്ക് നീ ചത്തു, ഉറപ്പിച്ചോ ചത്തു.
നീ ഒന്ന് നോക്കിയേ, കണ്ണിക്ക് നോക്കിയേ, നോട്ടോ നോട്ടോ നോട്ടെ.
ആ പോടാ തേങ്ങ
ഏയ് കണ്ണിക്ക് നോക്കുന്നു, കാണട്ടെ.
നോക്കട്ടെ, നിർത്തിക്കോ.
ആ നോക്ക് നോക്ക് നോക്ക്.
ഇങ്ങോട്ട് നോക്കു ചുള്ള, വെറുതെക്കോ.
ഓ വാട്ട്സ് ഹാപ്പനിങ്? എടാ ഭയങ്കര ശബ്ദം. ഓ വിമാനം വിമാനം എവിടെ?
വിമാനം.
അല്ല വിമാനത്തിന്റെ ഉണ്ട്. അയ്യോ ഞാൻ ചത്തു, അയ്യോ ഞാൻ ചത്തു. ഓ shit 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 shit. ഞാൻ വീട്ടിലെത്തി.
അയ്യോ അയ്യോ അയ്യോ.
മലരുണ്ടാക്കി എന്റെ സാധനങ്ങളൊക്കെ പോയി.
സബാഷ്.
എടാ എയറോപ്ലെയിന്റെ സൗണ്ട്.
എയറോപ്ലെയിൻ അല്ല. അയ്യോ, ദേ തീ പിടിച്ച് പോണതാ. ഇവിടെ ഇവൻ തീ പിടിച്ച് പോണതാ. Enderman, Enderman, Enderman. തേങ്ങ തരിക. നീ എന്നെ നോക്കാൻ പറഞ്ഞിട്ട് പടുവാഴ.
എടാ അതിന്റെ മുമ്പ് ഞാൻ ചത്തു.
എന്നെ ഞാൻ ഇപ്പൊ ചാവൂട്ടോ, ഞാൻ ഇപ്പൊ ചാവും. സ്റ്റോൺ വെപ്പൺസ് ഒക്കെ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് വന്നതാ. ഓ, Enderman വെള്ളത്തിൽ വരില്ലടാ. ആ വെള്ളത്തിൽ കേറില്ല, അത് ഇപ്പഴാ ഞാൻ ഓർത്തേ.
ആ വെള്ളത്തിൽ വരില്ലേ ബ്ലഡി ബർഗർ. ഇവർക്കൊക്കെ ഇത്ര ഉന്ന. എടാ എന്റെ പുറകെ, എന്റെ പുറകെ മറ്റേ സ്കെൽട്ടൻ.
സ്കെൽട്ടണൊക്കെ പോവാൻ പറ.
ഇവനൊന്നും വേറെ പണിയില്ലേ? അയ്യോ അയ്യോ എട്ടുകാലി, അയ്യോ എട്ടുകാലി നമ്മളാ. ഓ അടുത്തത്. എടേ എന്തോന്നടേ ഇത്?
Very good, very good. Enjoy, enjoy. ഒരാവശ്യമില്ല.
ആ കൊറേ കൊറേ.
ഓ my God.
ഏ ബോംബ്, അതിന്റെ ഇടയിൽ ബോംബ്.
ആ സബാഷ്.
മലര് എവിടാ ഞാൻ ചത്ത സ്ഥലം കാണാ. അതിന്റെ ഇടയിൽ ഓ അമ്പ്.
Enderman നോക്കിയിരിക്കുക.
ഇവനാരുടെ ഈ അർജുനനാ? ബ്ലഡി ബർഗർ ഇത്ര ഉന്നത്തിൽ അടിക്കാൻ വേണ്ടിട്ട്.
Enderman നോക്കിയിരിക്കട്ടാ.
ആ എന്റെ ഐറ്റംസ്, എന്റെ ഐറ്റംസ് ഒക്കെ കളക്ട് ചെയ്തു, ഒക്കെ കളക്ട് ചെയ്തു, ഒക്കെ കളക്ട് ചെയ്തു.
Enderman നോക്കിയിരിക്കുക. അല്ലെങ്കിൽ പാവന് പറ്റില്ലടാ.
നിക്ക് നിക്ക്, ഞാൻ നോക്കട്ടെ നോക്കട്ടെ. ഓ
നീ ഇപ്പൊ എട്ടുകാലിലോ വഴി വന്നില്ലേ? ആ വഴി തന്നെയാ നിക്കണേ.
നിങ്ങളൊക്കെ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, പാട്ട് പാടാ. ഒക്കെ ഒക്കെ ചാവടാ, ചാട്, വാ വാ വാ, ചാട് ചാട്.
ആ Enderman വെപ്രള വിറക്കിയ വിറക്കിയ.
അയ്യോ അയ്യോ ചാവറി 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 എഗെയിൻ ചാവറി. ദേ Enderman, Enderman.
അത് കുഴപ്പമില്ല. അവളെ നോക്കണ്ട. നീ ഇങ്ങട് വാ, ഇങ്ങട് വാ, തിരിച്ചിങ്ങട് വാ. ഈ എട്ടുകാലുള്ളടത്തേക്ക് വാ.
എടാ ഇതിന്റെ അടുത്ത് കൂടെ ഓടി പോയാലും കുഴപ്പമില്ല.
ആ അങ്ങട് വാ, അങ്ങട് വാ. നിന്റെ നീ ഇപ്പൊ നോക്കണോടത്തിന്റെ റൈറ്റിലേക്ക് ഓടി വാ, റൈറ്റിലേക്ക് ഓടി വാ, റൈറ്റിലേക്ക് ഓടി വാ.
അയ്യോ അയ്യോ എടാ പെട്ടുറാ വെള്ളത്തില് വെള്ളത്തില് വെള്ളത്തില്.
Right, right. Very good, wonderful, enjoy, awesome job.
അയ്യോ വെള്ളത്തിൽ വെള്ളത്തിൽ വെള്ളത്തില് മലര് തേങ്ങ
ഒരു രക്ഷയില്ല. ആ ഞാനിവിടെ വെട്ട് കിടക്കാ. ഞാൻ കരയ്ക്ക് കിടന്ന് Enderman ഇളകും. ഓക്കെ ഓക്കെ, വെള്ളത്തിന്റെ അരികത്ത് നിലക്കാം. Enderman കൊല്ലുള്ള വഴി കിട്ടി. അരികത്ത് നിലക്കാം, അരികത്ത്
Enderman കൊല്ലണത് എനിക്ക് കാണണം, എനിക്ക് കാണണം.
ലൈവായിട്ട് വേണേ കാണാം. ഇങ്ങട് വാ, ഇങ്ങട് വാ. അതവിടെ നോട്ടെ. കൊന്നു കൊന്നു.
കൊന്നു. ഏ മോനെ. എടാ ബൈ the way, ഇവിടെ ഇവിടെ ഞാൻ ചത്തുണ്ട്, അത് എനിക്ക് കണ്ടുപിടിക്കണം.
ഞാൻ വിചാരിച്ചു. നീ
നമ്മളുടെ ആരെങ്കിലും ഒരാൾ ഇവിടെ മതിറാ ഇനി പാടുവാഴ. നീയോ ഞാനോ?
കോർണറിലാണ് ഞാൻ ചത്തത്. ആ അതാണ് എന്നെ കൊന്നത്.
അല്ല, ബ്ലഡി ബർഗർ തീർത്ത് കളഞ്ഞാനെ.
പ്രതികാരം വിട്ട്, പ്രതികാരം വിട്ട്. എന്റെ സമയം കൊടുത്താ നീ.
നിന്റെ സാധനങ്ങളൊന്നും എൻ്റെ ഇല്ലേ? ഞാൻ എൻ്റെ സാധനങ്ങൾ എടുക്കട്ടെ ആദ്യം വീട്ടിൽ. ഓ ഇതിൽ
കൊല്ലുണ്ടാ?
ഓ ബ്ലഡി ബർഗർ.
ആ എന്റെ അടുത്ത് അടിപൊളി.
എടാ ഞാൻ പെട്ടു, ഞാൻ പെട്ടു.
ചാവോ ചാവോ.
ഈ ഏതൊരു കട്ട പൊടി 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 പൊടി. ഓ കേറാൻ പറ്റല്ലേ. Okay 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 okay. ഇത്ര അതേ Enderman കൊന്നാലോനെ.
Enderman കൊല്ലണേനൊക്കെ ഓക്കെ, പക്ഷെ അത് ദേ ഇവിടെ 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 കൊല്ലണേനെ നീ വെള്ളത്തിൽ പോയി നിൽക്കണം.
ഇതെന്തിട്ടത്
വെള്ളത്തിൽ പോയി ടെലിപ്പോർട്ട് അടിച്ചു. എങ്ങോട്ടേക്ക് പോണത്? എന്റെ കണ്ണുമുക്കി നോക്കി ഓടിക്കോ, കണ്ണുമുക്കി നോക്കി ഓടിക്കോ. ആദ്യ ടെലിപ്പോർട്ടേഷൻ ഒരു രക്ഷയില്ല.
എന്റെ മുന്നിൽ എവിടേക്ക് പോയേ? ഞാൻ കണ്ണുമിക്ക് വന്ന് കാണാനടാ പാട്ട് വാഴ. ആ കണ്ടു കണ്ടു കണ്ടു.
ആ, മതി.
ഇനി എന്തൊരു ചെയ്യണ്ട, ഇനി എന്തൊരു ചെയ്യണ്ടേ?
വെള്ളത്തിക്ക് നിൽക്ക്, വെള്ളത്തിൽ ചാട്, വെള്ളത്തിൽ ചാട്, വെള്ളത്തിൽ ചാട്, വെള്ളത്തിൽ ചാടി.
വെള്ളത്തേടി വെള്ളത്തേടി.
അതപ്പോ അരികത്ത് നിൽക്കണ്ടോ? അപ്പൊ വെള്ളത്തിന്റെ അരികത്ത് നിന്നിട്ട് അടങ്ങിയാ മതി. എവിടെ നീ ഏത് ഭാഗത്താ?
ആ ചാടി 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 ചാടാ പാട്ട് വാഴ.
വെള്ളത്തിൽ
നീ എന്തൊരു ശബ്ദം എന്റെ പൊന്നെ.
എന്നെ അറ്റാക്കിയത്
എടാ എന്തൊരു ചെയ്യണ്ടേ?
എന്നെ കണ്ടേ ഒന്നുമില്ല. അരികത്ത് നിന്ന് അടിക്ക്, അരികത്ത് അടിക്ക്.
ആ കണ്ടു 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 കണ്ടു. അയ്യോ എന്നടിച്ചു എന്നടിച്ചു എന്നടിച്ചു.
ഞാൻ ഹെൽപ്പ് ചെയ്യണ?
വാ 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 വാ. ഞാൻ പോയോ, ഞാൻ പോയോ.
എങ്ങോട്ട് ഹെൽപ്പ് അടിച്ചേ? അതെ അതെ അതെ.
ഒരൊറ്റ ലൈഫ് കൂടെയുള്ള എനിക്ക് ഒറ്റ ഹാട്ട്.
എന്താ
വാടാ വാടപ്പാട് വാഴ നീ.
അധികം അടുത്തേക്ക് പോലെ കേട്ടോ, അധികം അടുത്തേക്ക് പോലെ. നമ്മളെ വാളിന്റെ റേഞ്ചിൽ ഒന്ന് അടിച്ചാൽ മതി. ടെലിപ്പോർട്ട് അടിച്ചു. ഇപ്പൊ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
വാ വാ വാ. എരന്ന് വാങ്ങാ വാ, എരന്ന് വാങ്ങാ വാ,
അണ്ടർ വാട്ടർ.
എരന്ന് വാങ്ങാ വാ, എരന്ന് വാങ്ങാ വാ.
ഒളിപ്പോര്, ഒളിപ്പോര്.
വാടാ വാടാ വാടാ.
വാടാ വാടാ വാടാ. എവിടേക്ക് പോയാ? എവിടേക്ക്?
എടി പോയേ?
ഇവിടെ ഇവിടെ.
ഓടി ഞാൻ പേടിച്ചോടിയേ. ഞാൻ ആരാന്നാ വിചാരം? ഞാൻ ആരാന്നാണ് നിന്റെ വിചാരം?
യെസ്, എന്റർപേൾ, എന്റർപേൾ. എടുക്ക് എടുക്ക് എടുക്ക്. ആ സാധനേ.
ആ ദേ വീണ്ടും, ദേ വീണ്ടും എയർപോ.
ഏ അടാ അടാ, എന്റർപേൾ കണ്ടാ?
നിനക്ക് കേട്ടില്ലേ?
ആ സാധനം ആ കിട്ടു കിട്ടു കിട്ടു. എന്റർപേളേ എവിടേക്കെങ്കിലും എറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് ടെലിപ്പോർട്ടാവും. പക്ഷെ അത് ലാസ്റ്റ് ആവശ്യമുള്ളതാണ്. നമുക്ക് എടുക്കാനേ.
ഓക്കെ ഓക്കെ, എന്നാ ലാസ്റ്റ് ആവശ്യം വരുന്ന ബാക്കി.
ആ സാധനേ നീ എവിടേക്കെങ്കിലും എറിഞ്ഞു നോക്കിയാ ടെലിപ്പോർട്ട്.
അപ്പൊ ഒറ്റ തവണ സിംഗിൾ യൂസാ?
ആ സിംഗിൾ യൂസാ, സിംഗിൾ യൂസാ.
എവിടെ ഇങ്ങനെ എറിയാ?
വെറുതെ റൈറ്റ് ക്ലിക്ക് റൈറ്റ് ക്ലിക്കാന്ന് തോന്നുന്നു. എവിടേക്കെങ്കിലും എറിഞ്ഞു നോക്കിയേ, ഇൻസ്റ്റന്റ് ടെലിപ്പോർട്ടാ. അവിടേക്ക് എത്തിയിട്ടുണ്ടാവോ?
ഓ അയ്യോ വീട്ടിൽ കിട്ടാതെ. അയ്യോ ഡൈ ഞാൻ ചത്തു പാട്ട് വാഴ.
ഓശോ.